ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന സമിതി യോഗം ഇന്ന് രാവിലെ എ കെ ജി സെൻ്ററിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുകയുണ്ടായി ഇന്നത്തെ യോഗത്തിൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നൊരു പ്രധാനപ്പെട്ട അജണ്ട കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളുടെ ഒരു അവലോകനമാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം മുന്നണിയിൽ ആലോചിച്ചത് കേന്ദ്ര ഗവൺമെൻറ് തുടരുന്ന സാമ്പത്തിക ഉപരോധവും ജനവിരുദ്ധ നയങ്ങളുമാണ് അതിനെങ്ങനെ പ്രതിരോധിക്കും കേരളത്തിൻ്റെ ആവശ്യങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടാം ഈ പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം ഇന്നത്തെ യോഗം പ്രാധാന്യം കൊടുത്ത് വിശകലനം ചെയ്തിട്ടുണ്ട് തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാനായിട്ടില്ല പല കാരണങ്ങളും ഈ പ്രശ്നങ്ങളിൽ ഉണ്ടായേക്കാം അതെല്ലാം സൂക്ഷ്മതലത്തിൽ പരിശോധിക്കുക എന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുന്നത് പരിശോധന ജനങ്ങളിലാണ് ജനങ്ങളുടെ പ്രതികരണമാണ് വളരെ പ്രധാനം ജനങ്ങളാണ് വിലയിരുത്തുന്നത് ജനങ്ങളാണ് ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ മുന്നണിയിലെ പാർട്ടികളുടെയോ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നവരുടെയോ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയോ തെറ്റോ ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ച് തിരുത്തുക എന്ന നിലപാടാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത് തെരഞ്ഞെടുപ്പ് ഫലം ചില പ്രധാനപ്പെട്ട സൂചനകൾ നൽകുന്നുണ്ട് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഭദ്രമാണ് അടിത്തറ ഭദ്രമായതുകൊണ്ട് തന്നെ കൂടുതൽ മുന്നേറ്റം സൃഷ്ടിക്കാനും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നല്ല നിലയിലുള്ള വിജയം കൈവരിക്കാനും കഴിയും എന്നത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ പരാജയപ്പെടുത്താൻ പല ഘടകങ്ങളും യു ഡി എഫ് ഉപയോഗിച്ചിട്ടുണ്ട് അതിലൊരു പ്രധാന പ്രശ്നം ഞങ്ങൾ കാണുന്നത് ഇവിടെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടാൽ അത് സംഘപരിവാർ ശക്തികൾക്ക് നേട്ടമുണ്ടാക്കുന്നതിന് കാരണമാകുമെന്ന് അതുകൊണ്ട് ഒരു കാരണവശാലും യു ഡി എഫ് തോൽക്കാൻ പാടില്ല ഈ നില യു ഡി എഫ് വളരെ വൈകാരികമായി തന്നെ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട് ചില തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന മറ്റ് ചില നടപടികളും തെരഞ്ഞെടുപ്പ് രംഗത്ത് അവർ സ്വീകരിച്ചിട്ടുണ്ട് അതിലൊന്നാണ് വിഴിഞ്ഞം പുനരധിവാസം ജെ ബി കമ്മീഷൻ റിപ്പോർട്ട് ശബരിമല പ്രശ്നങ്ങൾ ഇതെല്ലാം ഉപയോഗിച്ച് വസ്തുതയ്ക്ക് വിരുദ്ധമായ പ്രചാരവേലകൾ കേരള വ്യാപകമായി അവർ സംഘടിപ്പിക്കണ്ടായി തുടർച്ചയായ ഇടതുപക്ഷ ഭരണം തെറ്റായ വഴികളിലൂടെ ഇടപെടാനുള്ള സമ്പന്ന താൽപ്പര്യങ്ങളെ പ്രതിരോധിക്കുന്ന നിലയിലായിരുന്നു എന്ന് പറഞ്ഞാൽ സമ്പന്ന താൽപ്പര്യങ്ങൾക്ക് വഴങ്ങാതെ നിലപാടുകൾ സ്വീകരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളെ നടപടികളെ അത്തരം വിഭാഗം വലിയ തോതിൽ എതിർക്കുന്ന നില ഉണ്ടായിട്ടുണ്ട് ഇതും വിവിധ വിഭാഗങ്ങളിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഘടകമാണ് ഇത്തരം വിഭാഗങ്ങളെല്ലാം ആളും അർത്ഥവും നൽകി യു ഡി എഫിനെ സഹായിക്കുന്ന അന്തരീക്ഷം കേരള സംസ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ട് ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ കൈവരിച്ച നേട്ടം അഭൂതപൂർവ്വമാണ് ആശുപത്രികളിൽ ലഭ്യമായ ചികിത്സാ സൗകര്യങ്ങൾ അതും കേരളത്തിൽ എടുത്തു പറയത്തക്കതാണ് കേരളത്തിലെ പ്രൈമറി ഹെൽത്ത് സെൻറ്ററുകളെല്ലാം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി ഇങ്ങനെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും കൈവരിച്ചിട്ടുള്ള നേട്ടം ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നാൽ ഈ മേഖലയിലെ സ്ഥാപിത താൽപ്പര്യക്കാർ അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി ശക്തമായി രംഗത്ത് വന്നിരുന്നു ഇത്തരം കാര്യങ്ങളെല്ലാം അവർക്ക് യു ഡി എഫിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനത്തിനെതിരായിട്ടുള്ള നിലപാടുകൾ ഉയർത്തുകയാണ് ചെയ്യേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ജനക്ഷേമ നടപടികൾ വൻകിട വികസന പദ്ധതികൾ ഇതിൻ്റെ ഇതെല്ലാം ഇതെല്ലാം ചേരുന്ന ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിന് പോരായ്മകൾ നേരിടുന്ന സ്ഥിതിവിശേഷമുണ്ടായി ഉദ്ദേശ രീതിയിൽ ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിൽ യഥാസമയത്ത് എത്തിക്കുന്ന കാര്യത്തിൽ പോരാകെ വന്നു എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്